ചാലക്കുടി സിഎംഐ പബ്ലിക് സ്കൂളിന് സമീപം വീടിന് തീപിടിച്ചു. ശ്വാസതടസ്സം അനുഭവപ്പെട്ട രണ്ടുപേർ ആശുപത്രി ചികിത്സയിൽ. തെറ്റയിൽ വീട്ടിൽ ജോൺസന്റെ വാർക്ക വീട്ടിലാണ് തീപിടിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ജയൻ ചേരുന്നു. ജയൻ, എന്താണ് വിശദാംശങ്ങൾ?
ആതിര, ഇന്ന് പുലർച്ചെ ഏകദേശം മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ഇത് യഥാർത്ഥത്തിൽ ഇത് വലിയൊരു ദുരന്തത്തിൽ കലാശിക്കുമായിരുന്ന അപകടമായിരുന്നു. ഭാഗ്യം കൊണ്ട് ഒന്ന് മാത്രമാണ് ചെറിയൊരു ശ്വാസ തടസ്സം പേര് ഒരു കുട്ടിക്കും സ്ത്രീക്കും ശ്വാസതടസ്സം മാത്രം അനുഭവപ്പെട്ട് കൊണ്ടുള്ള ഒരു സംഭവം ആയി മാറിയത്. വീടിന്റെ ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്ന് പറയുന്നു. ആ ഇവരെല്ലാം വീട്ടുകാരെല്ലാം അഞ്ചു പേര്, ജോൺസണും ഭാര്യയും മകളും അവർ രണ്ട് കുട്ടികളുമായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. ഈ സമയത്ത് ഷോർട്ട് സർക്യൂട്ടിൽ നിന്നുണ്ടായ അഗ്നിബാധ ഇവർ അറിഞ്ഞിരുന്നില്ല. ഒരു ഭാഗത്ത് ഹാളിൽ മൊത്തം തീ പിടിച്ചു. അത് പല പല ഭാഗത്തേക്കും തീ പടർന്നു. ഇവരെല്ലാം രണ്ട് മുറിയിലായി കിടന്നത് കൊണ്ട് ആ ഭാഗത്തേക്ക് മാത്രം തീ പടർന്നില്ല. ഈ സമയത്ത് വീടിന് നിറച്ച് വീടിന് ആകെ ഈ തീ പിടിച്ച ഭാഗത്തും അതുപോലെ മറ്റു സ്ഥലങ്ങളിലേക്കുമെല്ലാം പുക ആളി വളരെ രീതിയിൽ പുക എത്തി. അതിനിടയിൽ ഇവർക്ക് ഈ രണ്ട് മുറിയിലും ഉണ്ടായിരുന്നവർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. ഇവർ ഉടനെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. വീടിന് എല്ലാ ഭാഗത്തും പുകയായതിനാൽ ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇവർ ഒരു സാഹചര്യമില്ലാതായപ്പോൾ ഉച്ചത്തിൽ നിലവിളിക്കുകയും ഈ ഈ വിവരം സമീപവാസികൾ ഇവരെ നിലവിളി കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ വീട്ടിൽ നിന്നും തീയും അതുപോലെ പുകയും ആളിക്കത്തുന്നു. ഈ സമയം തന്നെ തൊട്ടടുത്ത വീട്ടുകാർ ഫയർഫോഴ്സിനെ ഉടൻ വിവരമറിയിച്ചു. അതുപോലെ തന്നെ ഇവർ എത്തി വീടിന്റെ വാതിലുകൾ ചവിട്ടിപ്പൊളിക്കുകയും മറ്റേ രക്ഷാപ്രവർത്തനം നടത്തിയുമായിരുന്നു. ഉടനെ തന്നെ ഫയർഫോഴ്സും എത്തി. അങ്ങനെ ഇവരെ എല്ലാവരെയും പുറത്തു കടത്തി എല്ലാവരെയും ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ഇതുപോലെ മൂന്ന് മറ്റേ മൂന്ന് മാസം പ്രായമുള്ള കുട്ടിക്ക് കാര്യമായിട്ടൊന്നും പറ്റിയില്ല. ജോൺസണും അതുപോലെ മറ്റൊരു കുട്ടിക്ക് മാത്രമായിരുന്നു ചെറിയ ശ്വാസതടസ്സം. ഇവർ ഇപ്പോൾ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ അപകടനില തരണം ചെയ്തു. ഇവർക്ക് വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നും ദേഹാസ്വാസ്ഥ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം, അത് വലിയൊരു ദുരന്തത്തിൽ കലാശിക്കുമായിരുന്ന സംഭവമായിരുന്നു. ഭാഗ്യം കൊണ്ട് ഒന്ന് മാത്രമാണ് ഇത്തരം ഒരു ചെറിയ ഒരു അപകടത്തിന്റെ അവസ്ഥയിൽ എത്തിക്കൊണ്ട് ഇത് അവസാനിക്കുകയായിരുന്നു. ആതിര.
ജയനാണ് വിവരങ്ങൾ നൽകിയത്. ചാലക്കുടി സിഎംഐ പബ്ലിക് സ്കൂളിന് സമീപം വീടിന് തീപിടിച്ചു. ശ്വാസതടസ്സം അനുഭവപ്പെട്ട രണ്ടു പേർ ആശുപത്രി ചികിത്സയിലാണ്.